റോഡിലെ കുഴികൾ അപകടങ്ങൾ ഉണ്ടാക്കി മരണം സംഭവിപ്പിക്കുമ്പോൾ ഒരു കുഴി മരണപ്പെട്ട ഒരാളെ ജീവിപ്പിക്കുകയാണ്. സംഭവം സത്യമാണ്. hariyana സ്വദേശിയായിട്ടുള്ള ദർശൻ സിംഗ് ബ്രാർ എന്ന 80 വയസ്സുകാരൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പട്യാലയിലെ ആശുപത്രിയിൽ ഹൃദ്രോഗത്തെ തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ഇദ്ദേഹത്തിന്റെ ഹാർട്ട് ബീറ്റ്സ് നിലച്ചതായി കണ്ടെത്തി. അങ്ങനെ ഡോക്ടർമാർ വിധി എഴുതി ഇദ്ദേഹം മരണപ്പെട്ടുവെന്ന്. തുടർന്ന് ബന്ധുക്കളെത്തി മൃതദേഹം ഏറ്റുവാങ്ങി. പട്യാലയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയുള്ള കാർണൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വൃദ്ധന്റെ വീടുള്ളത്. അവിടേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. സംസ്കാര ചടങ്ങുകൾക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ആരംഭിച്ചു. മൃതദേഹവുമായി ambulance ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടു. വഴിമധ്യേ ഈ ambulance ഒരു കുഴിയിൽ വീണു. കുഴിയിൽ വീണതും ഈ ambulance ശക്തമായി ആടി ഉലഞ്ഞു. തുടർന്ന് ambulance വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ മൃതദേഹത്തിനരികിലിരുന്ന വൃദ്ധന്റെ ചെറുമകൻ ഒന്ന് ഞെട്ടി. കാരണം മരണപ്പെട്ട ആ വൃദ്ധൻ വിരലുകൾ അനക്കുന്നു. ഇത് കണ്ട ചെറുമകൻ ambulance ഡ്രൈവറോട് പറഞ്ഞു അടുത്ത ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ. തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തി ഡോക്ടർമാർ പരിശോധിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന് ജീവനുണ്ടെന്നുള്ള വിവരം അറിയുന്നത്. എന്തായാലും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി ഈ ഒരു സംഭവം അറിഞ്ഞ്. ഇതറിഞ്ഞ ബന്ധുക്കൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് സന്തോഷമായി. എങ്കിലും ഇപ്പോഴും ഇദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം പ്രാർത്ഥനയിലാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരാൻ.